ഈ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും അശാന്തി പരക്കുകയാണ്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും കരാർ ലംഘനമുണ്ടായി, അവർ ഇങ്ങോട്ട് വെടിവെച്ചു, അതിന് ഇരട്ടിയായി തന്നെ ഇന്ത്യ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ ഇടക്കാലത്ത് വീണ്ടും പാകിസ്ഥാൻ തലപൊക്കുന്നത്?
ഇടക്കാലത്ത് ശാന്തമായിരുന്ന അതിർത്തി വീണ്ടും ചെറിയ തോതിൽ സംഘർഷപൂരിതമാകുകയാണ്. ഈ റാഡ് ക്ലിഫ് ലൈൻ്റെ ഇരുപക്ഷത്തുമായി നിൽക്കുന്ന റാഡ് ക്ലിഫ് ലൈൻ എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഔപചാരികമായ അതിർത്തി, സിറിൽ റാഡ്ക്ലിഫ് എന്ന ബ്രിട്ടീഷ് സർവേയർ ജനറൽ വരച്ച വരയാണ്. പക്ഷേ അതൊക്കെ ഒരു യഥാർത്ഥ നിയന്ത്രണ രേഖ എന്ന് പറയാനാവില്ല. കാരണം ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ, ഇപ്പോൾ ഇന്ത്യൻ സൈന്യവും പാകിസ്ഥാൻ സൈന്യവും മുഖാമുഖം നിൽക്കുന്ന അതിർത്തി രേഖയുണ്ട്. ആ അതിർത്തി രേഖയുടെ അപ്പുറത്ത് നിന്ന് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ നാല് പ്രാവശ്യമാണ് പ്രകോപനമുണ്ടായത്. ഒരു ഇന്ത്യൻ സൈനികൻ മരിക്കുകയും ഒക്കെ ചെയ്ത സംഭവമാണ്. പക്ഷേ അവസാന ആക്രമണത്തിൽ, ഈ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നടന്ന ആക്രമണത്തിന് ശക്തമായ മറുപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായി. കാഷ്വാലിറ്റി ലെവലിനെ കുറിച്ച് കാര്യമായ സ്ഥിരീകരണങ്ങൾ ഇപ്പോഴില്ല. പക്ഷേ ഉചിതമായ മറുപടി നൽകി എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ എത്തിച്ചേർന്ന ഒരു വെടിനിർത്തൽ കരാറുണ്ട്. അതിൻ്റെ ലംഘനം കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായി കാര്യമായ ലംഘനങ്ങൾ ഉണ്ടായില്ല. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റങ്ങളും സ്ഫോടനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കാര്യമായ തുരുതുര സംഭവിക്കുന്ന വെടിവെപ്പുകൾ, സ്കെർമിഷസ് ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഒരു വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയായി കാണുന്നു.
പണ്ടെല്ലാം ചില വിവരങ്ങൾ ഉണ്ടായിരുന്നു, ഈ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിലുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ പാകിസ്ഥാൻ പരാജയപ്പെടുമ്പോൾ ഇങ്ങോട്ട് ഇത്തരം വെടിവെപ്പുകൾ ഉണ്ടാകുന്നു എന്ന രീതിയിൽ. വീണ്ടും ദാ ഒരു ചാമ്പ്യൻസ് ട്രോഫി കാലം വരികയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ?
നമ്മൾ പറയാൻ പോകുന്ന കുഞ്ഞിനെ ഇപ്പോഴേ ജാതകം എഴുതേണ്ടതുണ്ടോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ. ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ സംഭവിക്കുമ്പോൾ ഇന്ത്യൻ കളിക്കാരുടെ സുരക്ഷ ഇന്ത്യ എങ്ങനെയാണ് അതിനെ കാണുന്നത്? ഒരു കായിക രംഗമെന്ന് പറയുന്നത് ഒന്നാം തരം നയതന്ത്ര രംഗം കൂടിയാണ്. അതിന് പറയുന്നത് track two diplomacy. Track one എന്ന് പറയുന്നത് ഔപചാരിക ഉണ്ട്.
വാജ്പേയിയുടെ വാജ്പേയിയുടെ കാലത്ത് ഈ ഇത്തരം കായിക മത്സരങ്ങളിലൂടെയാണ് നമ്മുടെ ബന്ധം ശക്തമാകുന്നത്.
തീർച്ചയായും വാജ്പേയിയുടെ കാലത്തും അതിനു മുൻപും ഒക്കെ തന്നെ യഥാർത്ഥത്തിൽ വാജ്പേയിയുടെ കാലത്ത് ബസ് ഡിപ്ലോമസി അല്ലേ, ബസ്സിൽ അദ്ദേഹം ലഹോറിലേക്ക് പോവുകയും തിരിച്ചു വരികയും ഇതെല്ലാം നല്ല രീതിയിൽ നടക്കേണ്ട ഒന്നാണ്. ട്രാക്ക് ടു എന്ന് പറഞ്ഞാൽ ഫിലിം സ്റ്റാർസ്, ഇന്ത്യയുടെ ബോളിവുഡ് താരങ്ങൾ പാകിസ്ഥാൻ്റെയും ഹാർട്ട് ത്രോബ്സ് ആണ്. അതുപോലെ പാകിസ്ഥാൻ്റെ കായിക താരങ്ങൾ ഇന്ത്യയിലും വെൽ റെസ്പെക്റ്റഡ്. ഇമ്രാൻഖാനും ഒക്കെ ഇപ്പോഴും ആരാധകരുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന നിലയിലല്ല, മറിച്ച് ഒന്നാം തരം പേസ് ബൗളർ എന്ന നിലയിൽ ഇപ്പോഴും ഇമ്രാൻഖാനും വസീം അക്രത്തിനും ജാവേദ് മിയാൻദാദിനും ഷോയബ് അക്തറിനും ഒക്കെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ പ്ലെയേഴ്സിനും എല്ലാം തന്നെ ഇന്ത്യയിൽ ആരാധകരുണ്ട്.
അക്തർ.
അപ്പോൾ കായിക വിനോദം എന്ന് പറയുന്ന രണ്ട് രാജ്യങ്ങളെ ഒരു ജനതയാണ്. പാകിസ്ഥാൻ ഇന്ത്യ എന്നത് കൾച്ചറലി ഒരു ജനതയാണ്, അവരെ ഒരുമിപ്പിക്കുന്നതാണ്. പക്ഷേ ഏതാനും വർഷമായി പ്രത്യേകിച്ച് ഈ ബോംബെ ഭീകരാക്രമണം, അതിനുശേഷം നടന്ന ചില നീക്കങ്ങൾ, ഇതെല്ലാം അതിനുശേഷം കാര്യമായ രീതിയിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ കായിക വിനോദങ്ങളിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കാര്യമായ ന്യൂട്രൽ വേദികളിൽ മത്സരിക്കുന്നുണ്ട്. അത് ഗൾഫിൽ വെച്ച് ഷാർജ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പല മത്സരങ്ങളിലും ഇന്ത്യക്കായിരുന്നു വിജയം. ലോകകപ്പ് വേദികളിലൊക്കെ തന്നെ, ഏകദിന ലോകകപ്പ് വേദികളിലും ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വേദികളിലുമൊക്കെ പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നതാണ്. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാൻ ആതിഥ്യം അരുളുമ്പോൾ ഇന്ത്യയുടെ ഒരു സാന്നിധ്യം നോർമലൈസ് ചെയ്യേണ്ടതാണ്, റിലേഷൻഷിപ്പിനെ കുറച്ചെങ്കിലും ട്രാക്കിലാക്കേണ്ടതാണ്. പക്ഷേ അത് അട്ടിമറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും ഏകപക്ഷീയമായി വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടാകുന്നത്. അതിന് പിന്നിൽ മറ്റ് ചില ശക്തികളുണ്ടോ എന്ന സംശയം ജനിക്കുന്നു.
പക്ഷേ ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടി നൽകുന്നുണ്ടല്ലോ.
ഇന്ത്യ എപ്പോഴും സജ്ജമാണ്. ഇന്ത്യയുടെ ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എപ്പോഴും സജ്ജമാണ്. കാരണം നമുക്കൊരു വില്ലിങ്നെസ് ഉണ്ട്, പ്രിപ്പയർഡ്നെസ് ഉണ്ട്. അത് ചൈനയാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ഒരു സംയമനം, സീറോ ടോളറൻസ്. ഇവിടെ പാകിസ്ഥാനിൽ നിന്നുള്ള ആക്രമണത്തെ പാകിസ്ഥാൻ ആക്രമണമെന്ന് തുച്ഛീകരിച്ച് കാണേണ്ടതില്ല. അതിർത്തി കടന്ന് നുഴഞ്ഞു കയറുന്ന ഹിസ്ബുൾ മുജാഹിദീൻ, ഹർക്കത്തുൽ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ, ജയ്ഷെ മുഹമ്മദ് എന്നീ തീവ്രവാദ വിഭാഗങ്ങൾ പാക് ഓക്യുപ്പൈഡ് കശ്മീരിൽ നിന്നും ഇന്ത്യയിലേക്ക് കടന്നു കയറുന്നതിന് മുന്നോടിയായി പലപ്പോഴും അതിർത്തിയിൽ ശ്രദ്ധ, സൈന്യത്തിൻ്റെ ശ്രദ്ധ തിരിക്കാനായി ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും തണുപ്പ് കാലത്താണ്, മഞ്ഞ് മൂടിക്കിടക്കുന്ന, ഇപ്പോൾ ഫെബ്രുവരി മാസമാണ്, മഞ്ഞ് മൂടിക്കിടക്കുന്ന മഞ്ഞിൻ്റെ ഒരു തണലിൽ പലപ്പോഴും ഇത് സംഭവിക്കാറുണ്ട്. കാര്യമായ സേനാവിന്യാസം ഇല്ലാതെ നിൽക്കുന്ന സമയങ്ങളിലാണ് സംഭവിക്കുന്നത്. അതാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഈ പാകിസ്ഥാൻ്റെ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ വിധ്വംസക പ്രവർത്തനത്തിനായി, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിനായി ഉപയോഗിക്കുന്ന അത് കൂടി വരുന്നു. അപ്പോൾ അത്
അല്ല, പണ്ട് ഇന്ത്യയുടെ ഒരു മിന്നലാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ വലിയ രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ കുറഞ്ഞിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ വീണ്ടും നമ്മെ ഞെട്ടിച്ചുകൊണ്ടാണ് ഹമാസിന്റെ ഒരു സമ്മേളനം ആ പാക് അധിനിവേശ കാശ്മീരിൽ നടന്നതായുള്ള വാർത്തകൾ വരുന്നു. ആ അത്തരം കാര്യങ്ങളും ഇതുമായി കൂട്ടിയോജിപ്പിക്കാൻ കഴിയുമോ ഈ ആക്രമണത്തിന് പിന്നിൽ?
ഇന്ത്യയുടെ മണ്ണ്, കാശ്മീരിൻ്റെ മണ്ണ്, ഹരി സിംഗ് ഭരിച്ചിരുന്ന കാശ്മീരിൻ്റെ മണ്ണ് പൂർണ്ണമായും ഇന്ത്യയുടെ മണ്ണാണ്. അത് ചൈന അധിനിവേശം സംഭവിച്ച കാശ്മീർ, അത് ലഡാക്കിൻ്റെ ചില ഭാഗങ്ങൾ, പാകിസ്ഥാൻ അധിനിവേശം സംഭവിച്ച കാശ്മീരിൻ്റെ ചില ഭാഗങ്ങൾ. ഇപ്പോൾ ആക്രമണം, ഈ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം നടന്നിരിക്കുന്നത് പൂഞ്ച് സെക്ടറിലാണ്. അപ്പോൾ ഇതൊക്കെ പാകിസ്ഥാൻ കയ്യേറിയ പ്രദേശങ്ങളാണ്. ആ പ്രദേശങ്ങളിൽ രണ്ട് ആക്ടിവിറ്റീസ് നടക്കുന്നു. ഒന്ന്, ഭീകരവാദികളെ നട്ടു നനച്ചു വളർത്തുന്ന ഇന്ത്യ വിരുദ്ധ ഭീകര ഗ്രൂപ്പുകളെ കാശ്മീരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി അതിർത്തി കടത്തി വിടുന്ന റാക്കറ്റുകളും സംഘങ്ങളുമുണ്ട്. പാകിസ്ഥാൻ ആർമിയുടെ സൈന്യത്തിൻ്റെ പിന്തുണ ഇതിനുണ്ട്. Pakistan I S I, Inter Service Intelligence, Pakistan സൈന്യം, പാകിസ്ഥാൻ്റെ തീവ്ര വിഭാഗങ്ങൾ, റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ ഭീകരവാദികൾ, കാശ്മീരിൽ ഉൾപ്പെടെയുള്ള ഭീകരവാദികൾ, ഇതെല്ലാം ചേർന്ന നെക്സസ് ആണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്. ഇപ്പോൾ ഷഹബാസ് ഷെറീഫ് എന്ന പ്രധാനമന്ത്രി കേവലം മാപ്പുസാക്ഷിയാണ്, നോക്കുകുത്തിയാണ്. എപ്പോഴും അങ്ങനെ തന്നെ പറ്റൂ.
അതുകൊണ്ടാണല്ലോ ഈ മുൻപ് കാർഗിൽ യുദ്ധമുണ്ടാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധ സമയത്ത് നവാസ് ഷെറീഫ് എന്ന പ്രധാനമന്ത്രി വാജ്പേയിയോട് പറഞ്ഞ ഒരു കാര്യമാണ്, അങ്കിൾ I am sorry, ഞാൻ അറിഞ്ഞില്ല, പാകിസ്ഥാൻ സൈന്യം നുഴഞ്ഞു കയറിയ വിവരം പ്രധാനമന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുന്നത് ഇന്ത്യ ഒരു പരിധിവരെ മുഖവിലക്കെടുത്തു. പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കടന്നുകയറ്റമായിരുന്നു. രാഷ്ട്രീയ നേതൃത്വത്തെ പോലും അതിലംഘിച്ചുകൊണ്ട്, അവരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്, അവർക്ക് നിയന്ത്രണമില്ലാത്ത രീതിയിൽ സൈന്യം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്.
ഇപ്പോഴും ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ.
ചില ഡി എൻ എകൾക്ക് മാറ്റമുണ്ടാവില്ല, അല്ലെങ്കിൽ മ്യൂട്ടേഷൻ സംഭവിക്കണം. അത് സംഭവിപ്പിക്കാൻ കഴിയുന്ന ഒരു സർക്കാർ ഇന്ത്യയിലുള്ളപ്പോൾ പലപ്പോഴും ആ ഒരു ഫിയർ സൈക്കോസിസ് ആണ് യഥാർത്ഥത്തിൽ ബാലാക്കോട്ട് പുൽവാമ സംഭവം കോരിത്തെരിപ്പിക്കുന്ന അനുഭവമാണല്ലേ. ഇന്ത്യൻ സൈനികൻ പക്ക മണ്ണിൽ,
കാരണം നാം മുംബൈ കണ്ട് ജനിച്ചു വളർന്നവരാണല്ലോ. അതിനുശേഷം ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ
പിന്നെ ഈ അഭിനന്ദൻ വർദ്ധമാൻ ഒരു വലിയ നാഷണൽ ഐക്കോണാണ്. ഒരു സൈനികനെ മോചിപ്പിക്കാനായി ഇന്ത്യ ഏതറ്റം വരെയും പോകും എന്ന, കാരണം പാകിസ്ഥാൻ്റെ മണ്ണിൽ കയറി പാകിസ്ഥാൻ നട്ട് നനച്ച് വളർത്തുന്ന ഭീകര ക്യാമ്പുകളെ ആക്രമിക്കാൻ ധൈര്യം കാട്ടി കർശനമായ നെഗോസിയേഷൻ നടത്തി നമ്മുടെ സൈനികനെ, വൈമാനികനെ വിട്ടുകിട്ടി എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ഇച്ഛാശക്തി അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാകിസ്ഥാൻ ഭരണകൂടത്തിനും സൈന്യത്തിനും ആവില്ല. അതുകൊണ്ടാണ് അധിക തിരിച്ചടി എന്ന നയം അത് പാകിസ്ഥാനോട് മാത്രമല്ല ചൈനയോടും നമ്മൾ പുലർത്തുന്ന ഒരു നയമാണ്. അതുകൊണ്ടാണ് അതിർത്തി താരതമ്യേന ശാന്തമായിരിക്കുന്നത്. അതുകൊണ്ടാണ്
ഈ മുംബൈ സ്ഫോടനം അത് സൂചിപ്പിച്ചത് കൊണ്ടാണ് പറയുന്നത്, ഈ മുംബൈ സ്ഫോടനത്തിൽ ഇന്ത്യ അന്ന് മറുപടി കൊടുക്കാത്തതായിരിക്കുമോ പിന്നീട് നാം കണ്ട പല സ്ഫോടനത്തിൻ്റെയും ഒരു ആണിക്കല്ലായി നിൽക്കുന്നത്?
മുംബൈ സ്ഫോടനം. ആമിർ അജ്മൽ കസബ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പൗരൻ, പാകിസ്ഥാനിൽ ജനിച്ചു വളർന്ന് പാകിസ്ഥാൻ ട്രെയിനിങ് കൊടുത്ത ആ പൗരനും ഏതാനും പേരും കടന്നു വന്ന് ആക്രമണം നടത്തുമ്പോൾ ആദ്യം അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, ആ കേന്ദ്രം ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും ഇന്ത്യക്ക് കഴി വളരെ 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 സമയമെടുത്തു. ആക്രമണത്തിൻ്റെ കുന്തമുന ഒടിക്കാൻ സാധിച്ചു, പിടികൂടാൻ സാധിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷേ ടൈംലി റെസ്പോൺസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എപ്പോഴും ഒന്ന് പ്രീ എംറ്റീവ്നെസ് ആണ്. ഒരു ശത്രു അകത്ത് കയറി വരുന്നതിന് മുമ്പേ ശത്രു താവളങ്ങളിൽ കടന്നു കയറി അവർക്ക് പ്രഹരമേൽപ്പിക്കുന്ന പ്രീ എംറ്റീവ് സ്ട്രൈക്ക്, അത് ഇസ്രയേലിൽ നിന്നൊക്കെ കണ്ടു പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ട്, ഒരു ആക്രമണം, ഒരു പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ പത്തിന് മടങ്ങ് ആ strike strike back with full venom. അത് പലപ്പോഴും ഇന്ത്യ സംയമനം പാലിച്ചിരുന്നു. ഇപ്പോൾ സംയമനത്തിൻ്റെ ട്രാക്ക് നമ്മൾ ഭാഗികമായി ഉപേക്ഷിച്ചു. അപ്പോഴും നമ്മൾ ക്ഷമയുള്ള രാജ്യം തന്നെയാണ്. ഏകപക്ഷീയമായി ഇന്ത്യ ആക്രമണങ്ങൾ നടത്തുന്നില്ല. നമ്മുടെ ആണവാക്രമണം പോലും അങ്ങനെയാണ്. ആണവ ആണവ ഒരു ഡോക്ട്രിൻ, ന്യൂക്ലിയർ ഡോക്ട്രിൻ ഇന്ത്യ വികസിപ്പിച്ചെടുത്തത് തന്നെ no first use based on minimum credible nuclear deterrence. നമ്മൾ ആണവമായി പ്രതിരോധിക്കും, ആക്രമിക്കില്ല, പ്രതിരോധിക്കും. പക്ഷേ ആണവമായി ആദ്യം അങ്ങോട്ട് ആക്രമിക്കില്ല. ഇങ്ങോട്ട് ആണവമായി ആക്രമിച്ചാൽ പതിന്മടങ്ങ് ശക്തിയിൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന നയമാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ നയം വളരെ വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.